ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോകട്ടോ. ഏതൊക്കെ ഷോപ്പിൽ കയറും എന്തൊക്കെ എടുക്കുമെന്ന് അറിയില്ല. അപ്പം നമ്മൾ നേരെ വീടാണ് കേട്ടോ. പിന്നെ ബസ് കിട്ടി നമ്മൾ അവിടുന്ന് നേരെ ഹോസ്പിറ്റലിൽ പോയിട്ടോ. അവിടെ എൻ്റെ താത്തയും കുട്ടിയും ഉമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ കുട്ടി അഡ്മിറ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടീനെ കാണാൻ ആദ്യം ഡ്രസ്സ് കിട്ടില്ല വേണ്ടി കുട്ടീനാണ് കണ്ടല്ല. ഗൈസ്, നമുക്ക് ടെൻഷനാണ് ഗൈസ്. ഉപ്പൻ്റെ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോകണം. അപ്പം അതിന് ടെൻഷനായി, എന്തെടുക്കും. 2000 ബഡ്ജറ്റ് ഇതിൽ ഒതുങ്ങണം എടുക്കണം എന്നാണ് ഉപ്പ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ആദ്യം പോയ കടയിൽ നമ്മളെക്കാട്ടി ഉയരത്തിൽ ഡ്രസ്സ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ വഴി പോകുമ്പോൾ കുറേ ചെറിയ ചെറിയ കട ഉണ്ടാവും. എനിക്കല്ലെങ്കിൽ ഇങ്ങനെയുള്ള കടയിലൊന്നും കയറണം വല്ല താല്പര്യം. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഡ്രസ്സും കിട്ടിയില്ല. അങ്ങനെ അവസാനം ഫാമിലിക്ക് പോകില്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ ഫാമിലിക്ക് തന്നെ ഞങ്ങളെ കൊണ്ടു. ഗൈസ്, ഫാമിലിക്ക് കയറണം മുന്നേ 9 കടയിൽ കയറിയിട്ടാണ് 10ാമത്തെ കട നമ്മുടെ ഫാമിലി. അവിടെ പോയി എനിക്ക് എന്താണോ ഫസ്റ്റ് തന്നെ ഒരു ചുരിദാർ ഇഷ്ടപ്പെട്ടു. പിന്നെ അങ്ങോട്ടും നോക്കില്ല ഇങ്ങോട്ടും നോക്കില്ല. ഉപ്പാൻ്റെ മുഖം കാണുമ്പോൾ പിന്നെ എനിക്ക് മാറ്റാനും തോന്നി. അങ്ങനെ ഇതങ്ങോട്ട് ഫിക്സ് ആക്കി. അങ്ങനെ ഗൈസ്, ഡ്രസ്സ് എടുക്കണതിനെക്കാട്ടി നേരാണ് ഇവിടെ ബില്ലടിക്കണോടത്ത്. ഇത് നിന്ന് നിന്ന് മനുഷ്യന്റെ നോമ്പ് കുറയണ വരെ ഒരാവിടെ നിർത്തും. അവിടുന്ന് കഴിച്ചില്ലായി. പിന്നെ ഉപ്പാൻ്റെ കൂടാണ്ട് ഇറങ്ങി. ഉപ്പാൻ്റെ കൂടെ ഇറങ്ങിയാണ് പ്രത്യേക തിരൂരിന്റെ എല്ലാ മുക്കും മൂലം നമുക്ക് കാണിച്ചു തരും. ഈ ഒരു ഏരിയക്ക് പോയിട്ടില്ലെങ്കിൽ പോയിക്കൂടെ നല്ല അസല് മണാണ് ഗൈസ് അവിടെ പോയി. ഇപ്പോൾ ഉറക്കാൻ പറ്റുന്ന മണാണ് ഗൈസ് അവിടെ. അവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടാ. ഇനിയിപ്പോൾ ഡ്രസ്സ് കാണിച്ചു കൊടുക്കേണ്ട കേടണം എൻ്റെ മുഖത്ത്. അപ്പോൾ അത്രയുള്ള വീഡിയോ. ടാറ്റാ.